ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രേയ ഹൈമാവതിയോട് പറയുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ഗംഗയെ നോക്കിയിട്ടിരിക്കാൻ പറ്റത്തില്ല, എങ്ങനെയെങ്കിലും അവളെ അവസാനിപ്പിക്കാനുള്ള മാർഗമൊക്കെ കണ്ടെത്തണമെന്നൊക്കെ പറയുന്നു. പിന്നെ കാണിക്കുന്നത് ഗംഗയാണ്. ഗംഗ കുളിച്ചിട്ട് വന്നിട്ട് പരമശിവനെ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം സിന്ദൂരം നെറ്റിയിലും അതുപോലെ താലിയുമൊക്കെ പൂജിക്കുന്നുണ്ട്. ഗംഗ പ്രാർത്ഥിക്കുന്നുണ്ട് മഹിയേട്ടനും മാളൂനും ഒരാപത്തുണ്ടാകരുതെന്നും മഹിയേട്ടന്റെ ആഗ്രഹം പോലെ ഒരു ഭാര്യയായിട്ട് ജീവിക്കാൻ പറ്റണമെന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. ഗംഗ പ്രാർത്ഥിക്കുന്നതും താലി പൂജിക്കുന്നതും ശ്രേയ കാണുന്നുണ്ടായിരുന്നു. ശ്രേയ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഞാനാണ് മഹിയേട്ടന്റെ ഭാര്യയായിട്ടിരിക്കേണ്ടത്, ആ താലി എന്റെ കഴുത്തിലാണ് കിടക്കേണ്ടിയിരുന്നത്, എന്നിട്ട് അവളാണിപ്പോൾ ആ സ്ഥാനത്തെന്നൊക്കെ ഓർക്കുന്നു. ഗംഗയുടെ സ്ഥാനത്ത് പരമശിവന്റെ അടുത്ത് നിന്ന് ശ്രേയ പ്രാർത്ഥിക്കുന്നത് പോലെയൊക്കെ സ്വപ്നം കാണുന്നു. ആ സമയത്താണെങ്കിൽ ഹൈമാവതി അവിടേക്ക് വരുന്നുണ്ട്. ഹൈമാവതി ശ്രേയയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയുടെ സ്ഥാനത്ത് ഞാൻ എന്നെ വിചാരിച്ചതാണെന്നൊക്കെ, സിന്ദൂരമിടുന്നതായിട്ടും താലി പൂജിക്കുന്നതായിട്ടുമൊക്കെ സ്വപ്നം കണ്ടതാണെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, നീ ഇങ്ങനെ സ്വപ്നം കണ്ടോണ്ടിരുന്നാൽ പറ്റത്തില്ല, എന്തെങ്കിലും അതിനു വേണ്ടി ചെയ്യണമെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയുടെ താലി ഞാൻ ഉറപ്പായിട്ടും പൊട്ടിച്ചിരിക്കും, അതിനുള്ള വഴി ഞാൻ കണ്ടെത്തിയിരിക്കുമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് ഗംഗ ശ്രേയയുടെയും ഹൈമാവതിയുടെയും അടുത്തേക്ക് ചെല്ലുന്നു. ശ്രേയ ചോദിക്കുന്നുണ്ട്, എന്നെ തന്നെ എന്താ നോക്കി നിൽക്കുന്നതെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, നീ താലി പൂജിക്കുന്നതൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. താലി പൂജിക്കുമ്പോൾ താലി പൊട്ടാൻ പാടില്ല. പണ്ടുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, താലി പൊട്ടിപ്പോയാൽ ഭർത്താവിന് പ്രശ്നമാണെന്നും ഭാര്യയും ഭർത്താവും പിരിയുമെന്നൊക്കെ, അതുകൊണ്ട് സൂക്ഷിച്ചോണമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ സൂക്ഷിച്ചോളാം, ഞാനും മഹിയേട്ടനുമാണെങ്കിൽ ഒരിക്കലും പിരിയില്ല എന്നൊക്കെ ഗംഗ പറയുന്നു. ഗംഗയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി ഗുരുവമ്മയുടെ ശിഷ്യ പോയി ശ്രേയ കാണുന്നുണ്ട്. ശ്രേയ പറയുന്നുണ്ട്, ഗംഗയെ ഇല്ലാതാക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഗൗരിയുടെ ശല്യവും ഒഴിവാക്കണമെന്നൊക്കെ പറയുന്നു. ഗുരുവമ്മയുടെ ശിഷ്യ അപ്പോൾ പറയുന്നുണ്ട്, ഗുരുവമ്മയാണെങ്കിലും അതിനുവേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, കുറച്ച് സമയം പിടിക്കും, എന്തായാലും തൽക്കാലം ഗൗരിയുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തണമെന്നൊക്കെ പറയുന്നു. ഗുരുവമ്മയുടെ ശിഷ്യ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒരു മാർഗമുണ്ട്, അതൊന്ന് ചെയ്തു നോക്കാന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശിഷ്യയാണെങ്കിൽ ശ്രേയയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശ്രേയ വീട്ടിൽ വന്നതിന് ശേഷം രാഹുലിനെയും ദേവയാനിയമ്മയും കാണുന്നുണ്ട്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യാമെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, സൂക്ഷിച്ചു വേണം, ആരും അറിയാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. രാഹുൽ പറയുന്നുണ്ട്, ശ്രേയ പറഞ്ഞതുപോലെയുള്ള ഒരാളെ എനിക്ക് പരിചയമുണ്ട്, അയാളെ ഞാൻ ഇങ്ങോട്ട് വരുത്താമെന്നൊക്കെ പറയുന്നു. രാഹുൽ പോയതിനു ശേഷം ദേവയാനിയമ്മ ശ്രേയയോട് പറയുന്നുണ്ട്, ഇത്രയും അപകടകരമായ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഗൗരി ചിലപ്പോൾ ഇത് തടയാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഈ പ്രാവശ്യം അവൾ ഇതിൽ ഇടപെടില്ല എന്നൊക്കെ എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറയുന്നു.
ശേഷം രാഹുൽ പറഞ്ഞ ആള് കൈലാസത്തിലേക്ക് വരുന്നു. രാഹുൽ അയാളെയും കൂട്ടി ശ്രേയയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്രേയ അയാളെയും കൂട്ടി അടുക്കളയിലേക്ക് ചെല്ലുന്നു. ഗംഗയോട് പറയുന്നുണ്ട്, ഇയാൾ ഇലക്ട്രീഷ്യൻ ആണ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. സീമ പറഞ്ഞിരുന്നു ഇവിടെ ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ ഷോക്ക് അടിക്കുന്നുണ്ടെന്ന്, അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഗംഗ കുറച്ചു നേരത്തേക്ക് മാറി നിൽക്കാനെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, എന്നോട് സീമ ചേച്ചി അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. അതിനുശേഷം ഗംഗയും അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഹൈമാവതിയാണെങ്കിൽ ശ്രേയ വിളിച്ചുകൊണ്ട് പോയിട്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ പ്ലാൻ എന്താണ് എന്നോട് പറയാനെന്നൊക്കെ പറയുന്നു. ശ്രേയ പറയുന്നു, ഗംഗ ഷോക്ക് അടിപ്പിച്ച് കൊല്ലാനാണ് എന്റെ പ്ലാൻ, അതിനുവേണ്ടിയാണ് ഇലക്ട്രീഷ്യനെ വരുത്തിയിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്താൽ നീ ജയിലിലാകും, ഇതിന്റെ പേരിൽ നീ ആയിരിക്കും അകത്തു പോകാൻ പോകുന്നതെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല നടക്കാൻ പോകുന്നത്, ഈ പ്ലാനിങ്ങിൽ രാഹുലിനെ പോലും ഞാൻ കൂട്ടുപിടിച്ചത് ദേവയാനിയമ്മയെ കൂടി കൊടുക്കാൻ വേണ്ടിയാണ്. ദേവയാനിയമ്മയ്ക്ക് ഗംഗയും മഹിയും വിവാഹം കഴിച്ചത് ഇഷ്ടമായിട്ടില്ല, അതുകൊണ്ട് ദേവയാനിയമ്മ ഗംഗയെ കൊല്ലാൻ ശ്രമിച്ചതാണെന്നൊക്കെ ഞാൻ പറയും. അങ്ങനെ രണ്ടുപേരെയും ഒരുമിച്ച് പൂട്ടുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഹൈമാവതി പറയുന്നുണ്ട്, അത് നല്ല ഐഡിയ ആണ്, ഒറ്റയടിക്ക് രണ്ടുപേരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ പറയുന്നു. ഇലക്ട്രീഷ്യൻ കാര്യങ്ങളൊക്കെ അടുക്കളയിൽ സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം ശ്രേയോടും രാഹുലിനോടും പറയുന്നുണ്ട്, ഈ ടാപ്പിൽ ഇനിയും ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഷോക്ക് അടിച്ചിരിക്കും, അത്ര ഹൈ വോൾട്ടേജ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അതുപോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്നും പറയുന്നു. ശ്രേയ അയാൾക്ക് പൈസ കൊടുക്കുന്നുണ്ട്, ഈ കാര്യം ആരോടും പറയരുതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അയാൾ അവിടെ നിന്ന് പോകുന്നു. രാഹുൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്രേയയും ശ്രേയയുടെ അമ്മയും ഇതിന്റെ പേരിൽ ഇനി ഞാൻ എന്തും പറയുന്നത് കേൾക്കേണ്ടി വരും, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ സഹായിച്ചതെന്നൊക്കെ. ശ്രേയ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് രാഹുൽ ആലോചിക്കുന്നതെന്നൊക്കെ. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഇവിടെ എന്ത് നടന്നാലും ആരും അറിയത്തില്ല, ഞാനും ആരോടും പറയത്തില്ല, നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കോണമെന്നൊക്കെ പറയുന്നു. പിന്നെ കാണിക്കുന്നത് ഗൗരിയാണ്. ഗൗരിയാണെങ്കിൽ ബന്ധിക്കപ്പെട്ടതുപോലെ കിടക്കുന്നു. ഗംഗ എന്നൊക്കെ വിളിച്ച് ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ ഗൗരിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഹൈമാവതി ശ്രേയോട് പറയുന്നു, ഗംഗയെ എത്രയും പെട്ടെന്ന് കെണി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് പറഞ്ഞു വിടണമെന്ന്. ശ്രേയ പറയുന്നുണ്ട്, അവൾ എത്രയും പെട്ടെന്ന് ഷോക്കടിച്ച് മരിക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണെന്ന്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയുടെ മുത്തശ്ശിയോട് നമ്മൾ എന്തു പറയുമെന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.